ആരാ?
കുറച്ച് വെള്ളം തരുമോ കുടിക്കാൻ? ഇവിടെ എത്തിയപ്പോ പ്രഷർ കൂടി. ഇത്രയും നേരം ആ ഗേറ്റ് കുത്തിയിരിക്കുകയായിരുന്നു.
അയ്യോ, എന്നിട്ട് ആരും കണ്ടില്ലേ?
കണ്ടാ തന്നെ ആരെങ്കിലും തിരിഞ്ഞു നോക്കുവോ? കാലം അതായി പോയില്ലേ. കുറച്ച് വെള്ളം താ മോളെ.
ഇങ്ങോട്ട് കയറിയിരുന്നുള്ളൂ.
അയ്യോ,
ഇതാ. എവിടെയാ വീട്?
കുറച്ചകലെയാ. ഇവിടെ എവിടെയോ എന്റെ ഒരു ബന്ധു താമസമുണ്ട്. ഇന്നലെയാ അറിഞ്ഞത്. കാലത്തെ തപ്പി ഇറങ്ങിയതാ.
ആരാ? വീട്ടുപേരെന്ത് പറയും?
അതല്ലേ കുഴഞ്ഞത്. എന്റെ ഒരു അടുത്ത സുഹൃത്തിന്റെ മോളും ഭർത്താവുമാ. ആലപ്പുഴക്കാരാ.
ആലപ്പുഴക്കാരോ? ഈ സ്ട്രീറ്റിൽ ആലപ്പുഴക്കാരായിട്ട് എന്റെ അറിവിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ആലപ്പുഴ എവിടെയാ മോളുടെ വീട്?
മുല്ലയ്ക്കൽ.
അമ്പലത്തിന്റെ
അമ്പലത്തിന്റെ കിഴക്ക്.
അച്ഛന്റെ പേരെന്താ?
വാസുദേവക്കുറുപ്പ്.
ദൈവമുണ്ടെന്ന് പറയുന്നതിൽ വല്ല അത്ഭുതമുണ്ടോ മോളെ? അല്ലെങ്കിൽ ഇവിടെ എത്തിയപ്പോ തന്നെ പ്രഷർ കൂടാനും, വന്ന് വിളിച്ചപ്പോ മോള് തന്നെ കഥ തുറക്കാനും, വെള്ളം ചോദിച്ചപ്പോ മോര് കൊണ്ടുത്തരാനും, ഇതിനാണ് മുജ്ജന്മ ബന്ധം എന്ന് പറയുന്നത്. ഈ വീടാ ഞാൻ 6 മണി മുതൽ തപ്പി നടക്കുന്നത്.
എനിക്ക്
മനസ്സിലായില്ല എന്ന്. ഞാനും വാസുദേവനും 10ാം ക്ലാസ് വരെ സനാതനത്തിൽ ഒന്നിച്ച് പഠിച്ചവരാ. ജയവിജയന്മാരെ പോലെ കഴിഞ്ഞവരാ ഞങ്ങള്. നിന്റെ കല്യാണത്തിന് വന്നില്ല എന്നുള്ളതാ എന്റെ പേരിലുള്ള പരാതി. അതെങ്ങനെ ഞാനിന്ന് കാശ്മീരിലല്ലായിരുന്നോ? ആ ഒരു കാര്യം ചെയ്യ്, ഈ വേഷമൊക്കെ മാറി ഒന്ന് ഇറങ്ങ്, നമുക്ക് വീട്ടിലേക്കൊന്ന് പോയിച്ചു വരാം. ചേച്ചിക്കാ നിന്നെ കാണണമെന്ന് വലിയ നിർബന്ധം.
ചേട്ടനോടൊന്ന് ചോദിക്കാതെ.
ആ അത് ധർമ്മം. വീട്ടിലുള്ള ആണുങ്ങളോട് ചോദിച്ചിട്ട് കുടുംബത്തിൽ പറഞ്ഞ പെണ്ണുങ്ങൾ എന്തും ചെയ്യും. എന്റെ ഭാര്യ അങ്ങനെയാ. അല്ല, അത് വീട്ടിൽ വന്ന് കാണുമ്പോ നിനക്ക് മനസ്സിലാവും. നിന്റെ ഭർത്താവ് ഓഫീസിൽ പോകുന്നതിന് മുമ്പ് വരണമെന്ന് വിചാരിച്ചാ കാലത്തെ കുത്തിപ്പിടിച്ചിറങ്ങിയത്.
ഞാൻ ചായ എടുക്കട്ടെ?
ഇനി ഇപ്പൊ ചായയോ ചോറോ എന്ത് വേണേലാവാം. ആ മോളെ, ഇന്ന് തന്നെ വാസന എഴുതിക്കോ. PK നായരും അമ്മ വന്നിരുന്നു, വിശേഷങ്ങളൊക്കെ പറഞ്ഞു. ഇന്നോ നാളെയോ ഞാൻ മാമന്റെ കൂടെ വീട്ടിലേക്ക് പോകും. നീ ഇവിടെ താമസിക്കാൻ വന്ന വിവരം എന്നെ അറിയിച്ചില്ലല്ലോ എന്നോർത്തവൻ നാണം കെടണം. അവൻ പോട്ടെ, നീ ഇന്നയാളാണെന്ന് ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ തമ്മിൽ അടുപ്പത്തിന് ഞാൻ എന്തെങ്കിലും തടസ്സം നിന്നിട്ടുണ്ടോ? നിന്നെ അവിടുന്ന് പുറത്താക്കാൻ വേണ്ടി ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
എന്റെ അറിവിലില്ല.
ആട്ടെ, നിങ്ങൾ 3 പേരില് അവളുമായി കൂടുതൽ സംസാരിക്കാനും ഇടപഴകാനും കൂടുതൽ സൗകര്യമാർക്കാ?
ആർക്കാ?
ആ ഹിന്ദിക്കാരൻ. സ്വന്തം ആത്മസുഹൃത്തുക്കളെ പറ്റി കൊള്ളരുതായ്മകൾ പറഞ്ഞു കൊടുത്ത് ആ അമ്മയുടെ മോടെ മനസ്സ് മാറ്റിയത് അവൻ ഒറ്റ ഒരുത്തനാ.
അതെനിക്ക് നേരത്തെ മനസ്സിലായി.
ആ മിടുക്കൻ.
പക്ഷേ എനിക്ക് അവനെ തിരിച്ച് വേല വെക്കാൻ അറിയാൻ വയ്യായിട്ടല്ല.
നമ്മുടെ റോഡ് വേലക്കാരനായി പോയില്ലേ?
ആ എന്നും പറഞ്ഞിരുന്നു. അവസാനം ആ ഹിന്ദിക്കാരൻ പെണ്ണും കൊണ്ടുപോകും.
പോവും പോവും, എന്റെ ശവത്തെ ചവിട്ടിയാണ് കല്യാണ പന്തലിലേക്ക് കയറും.
ആ എന്നാ നീ ചവിട്ടു കൊണ്ടത് തന്നെ.
ഞാൻ ഒന്നാമത് മാനസികമായിട്ട് ആ കൂടെ
മോനെ, ഞാൻ പറയുന്നത് കേക്ക്, പറയുന്നത് കേക്ക്. വികാരമല്ല വിവേകമാണ് ഇവിടെ ആവശ്യം.
പിന്നെ ഞാൻ എന്തോ ഉണ്ടാക്കണമെന്നാ പറയുന്നത്.
പൊളിക്കണം
എന്തോന്ന്?
അവന്റെ ഹിന്ദി.
അമ്മാവൻ പട്ടാളത്തിലായിരുന്നില്ല. അവൻ ഈ പറയുന്ന പോലെ വല്ല ഹിന്ദി അറിയാവോ?
കോപ്പറിയാം ഹിന്ദി മോനെ, എന്നിട്ടും അവൻ പഠിപ്പിക്കുന്നു.
അതല്ലേ എനിക്ക് മനസ്സിലാവാത്തത്.
എന്റെ ബലമായ സംശയം അന്നന്നത്തേക്കുള്ള വക അവൻ എവിടുന്നോ ഒപ്പിച്ചോണ്ട് വരികയാണെന്നാ. അത് കണ്ടുപിടിക്കാമോ? പൊളിക്കുന്ന കാര്യം ഞാനേറ്റു.
അതും കണ്ടുപിടിച്ചോണ്ട് ഞാൻ ഒരു വരവ് വരും. അതൊരു വരവായിരിക്കും. അന്നേരം ഞാൻ വർത്താനം പറഞ്ഞാ
ഇല്ല,
ഏറ്റല്ലോ.
ഏറ്റു. പിന്നെ മോനെ, അന്ന് ആ ക്യാമറ നടക്കുമ്പോ എന്റെ ഒരു ഫോട്ടോ എടുത്തല്ലോ നിങ്ങള്. അതും പറഞ്ഞ അവൻ എന്നെ ആ വീട്ടിലിട്ട് വരട്ടുന്നത്. ആ ഫോട്ടോ ആരുടെ ഇരിക്കുക?
ഇത്രയായ സ്ഥിതിക്ക് ഞാൻ ഒരു രഹസ്യം പറയാം. പൊന്നമ്മാവ, അങ്ങനെ ഒരു ഫോട്ടോ ഇല്ല.
ഇല്ലേ? പിന്നെ അന്നെടുത്തതോ?
അതെന്ന് ആരുടെയോ ക്യാമറ മേടിച്ച് വെറുതെ ഫ്ലാഷ് അടിച്ച് അമ്മാവനെ ഒന്ന് വരട്ടിയതല്ലേ. അതന്നേ പോയി.
സത്യം
സത്യം, അമ്മാവനാണ് സത്യം.
എനിക്കറിയായിരുന്നു അതൊരു വേലയാണെന്ന്.
ആ വേല വരത്തിലിരിക്കട്ടെ, അത് കളാ.
കളയാ. പക്ഷേ ഹിന്ദിയുടെ കാര്യം
അത് ഞാൻ ഏറ്റു.
ആ എന്നാ കൊടുകൈ. നമുക്ക് എന്റെ ഭാര്യയ്ക്കൊരു സർപ്രൈസ്. ആളാരാണെന്ന് ആദ്യം പറയുന്നത്. എന്റെ കൂടെ കണ്ടാലേ അവൾക്ക് ആളെ മനസ്സിലാവും. വാസുദേവന്റെ മോളാന്നറിയുമ്പോ നല്ല രസമായിരിക്കും. അതുകൊണ്ട് മോളാദ്യം ചെല്ല്, ഞാൻ പറയാം.
സരസ്വതിയമ്മന്നല്ലേ പേര്? ആരാ? മോളെവിടെ? മീനു. മനസ്സിലായില്ലല്ലോ. ഞാൻ ആരാണെന്ന് ഒടുവിലേ പറയൂ. അമ്മയ്ക്ക് മീനു എന്നൊരു മോളില്ലേ? മീനു എവിടെ?
മോളെ മീനു, ദാ വരുന്നു അമ്മേ.
എന്റെ അമ്മോ, അയ്യോ അയ്യോ, എന്റെ സ്റ്റിക്ക്, വടി വടി, മീനു എന്റെ കല, അയ്യോ ആ വടി ഒന്ന് നിർത്തി.
ചേട്ടാ, ചേട്ടൻ എങ്ങനെ ഇവിടെ എത്തി?
കുട്ടിയുടെ ചേട്ടനാണോ?
ആ
ആരാ അമ്മേ?
ആരോ എന്റെ പേര് വിളിക്കുന്നല്ലോ, ആരാണ് സ്ത്രീ?
ദേ, വെറുതെ കളിയാക്കല്ലേ. അന്ധന്മാർക്ക് കണ്ണടയും മടിയും കൊടുക്കാനാണെന്ന് പറഞ്ഞ് ഇങ്ങോട്ടാണോ പോകുന്നത്?
മീനു, എന്നോടാണോ ആ സ്ത്രീ സംസാരിക്കുന്നത്?
പിന്നെ ആരോടാ ഞാൻ സംസാരിക്കേണ്ടത്?
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ചിലപ്പോ ആ സ്ത്രീക്ക് ആള് മാറിപ്പോയതായിരിക്കും, അല്ലെങ്കിൽ മാനസികമായ എന്തെങ്കിലും തകരാറായിരിക്കും. പാവം.
ചേട്ടാ, ദേ, വെറുതെ തമാശയായി വിചാരിക്കില്ലേ കേട്ടോ.
ഏതോ സ്ത്രീ എന്നെ തുടങ്ങി. അമ്മ ഏത് അവരെ പുറത്തേക്ക് അയച്ചു.
എന്റെ മുഖത്ത് നോക്കി പറയൂ, ഞാൻ ഗോവിന്ദേട്ടന്റെ ആരുമല്ലെന്ന്.
കാഴ്ചശക്തിയില്ലാത്ത ഞാൻ എങ്ങനെ നിങ്ങളെ കാണാനാണ്? എന്റെ കണ്ണു നിർത്തി പ്ലീസ്.
എന്ന് മുതലാ ഗോവിന്ദേട്ടന്റെ കാഴ്ച പോയത്? ആരെ കബളിപ്പിക്കാൻ വേണ്ടിയാണ് ഈ നാടകം?
മീനു, ഇവർ പോകുന്നില്ലെങ്കിൽ ഞാൻ പോകാം. മനുഷ്യനെ ഇങ്ങനെ സ്വയം കെടുത്തിയാൽ?
വേണ്ട, ആരും പോണ്ട, ഞാൻ പോലീസിനെ വിളിക്കാം.
വരട്ടെ, പോലീസ് വരട്ടെ. ഈ കള്ളക്കളി എന്തിനാണെന്ന് അപ്പൊ മനസ്സിലാവുമല്ലോ.
വേണ്ട മീനു, വെറുതെ പോലീസിനെ ബുദ്ധിമുട്ടിക്കണ്ട.
നീ വിളിക്കേ, രണ്ടെണ്ണത്തിനും പിടിച്ചാത്താക്കാം. പറയടാ പറയടാ.
എനിക്കറിയില്ല. ഇല്ല.
ഗോവിന്ദേട്ടൻ കെട്ടി ഈ താലി തൊട്ട് സത്യം ചെയ്യാമോ എന്നെ അറിയില്ലെന്ന്? ഞാൻ ഗോവിന്ദേട്ടന്റെ ഭാര്യയല്ലെന്ന്?
താലിയോ? ഞാനെന്തിന്?
എടോ സത്യം ചെയ്യടോ.
അന്യ സ്ത്രീകളുടെ താലിയിലോ ദേഹത്തോ തൊടുന്നത് പാപമല്ലേ?
അല്ല, ഗോവിന്ദേട്ടൻ ഈ താലി തൊടാം, സത്യം അറിയാനല്ലേ?
എടാ സത്യം ചെയ്യാനാ പറഞ്ഞത്.
ശരി, എവിടെ താലി? സകല ദൈവങ്ങളെയും സാക്ഷി നിർത്തി ഞാൻ സത്യം ചെയ്യുന്നു, ഈ പെൺകുട്ടി
പെൺകുട്ടി
എന്റെ ഭാര്യയാണ്.
എടാ തെമ്മാടി, നീ ഇത്രയും ദിവസം കണ്ണുമുട്ടനായിട്ട് അഭിനയിച്ച് ഞങ്ങളെ പറ്റിക്കായിരുന്നു അല്ലേ?
അയ്യോ
ഓഹോ, അപ്പൊ കൊറേ നാളായല്ലേ ഇത് തുടങ്ങിയിട്ട്.
അല്ല, ഞാൻ പറ്റിക്കായിരുന്നില്ല.
പിന്നെ എന്തായിരുന്നു ഉദ്ദേശം? മനസ്സിലായില്ല.
എനിക്ക് മതിയായി ഗോവിന്ദേട്ടാ, ഇനി ഞാൻ നിങ്ങളെ ഉപദ്രവിക്കാൻ വരില്ല.
ശോഭേ, നിൽക്കൂ. അല്ല, നിങ്ങളൊക്കെ വിചാരിക്കുന്നത് പോലെ അത്ര വലിയ ഗൗരവമുള്ള പ്രശ്നമൊന്നുമല്ല ഇത്. ഞാനും മീനുന്റെ അച്ഛനും തമ്മിൽ ഒരു ബെറ്റ് വെച്ചു, ഒരു ജെന്റിൽമാൻസ് ബെറ്റ്. ബെറ്റി തോക്കുന്നതോ പോട്ടെ, നിന്റെ ഭർത്താവ് തല മുട്ടയടിച്ച് നടക്കുന്നത് കാണാനുള്ള കരുത്ത് നിനക്കുണ്ടോ ശോഭ?
എന്ത് ബെറ്റായാലും this is too much.
ചേടാ, നമ്മുടെ മീശ കയറി തന്നോട് വെച്ചോ ബെറ്റ്. എന്തിനായിരുന്നു അച്ഛനായിട്ട് ബെറ്റ് വെച്ചത്?
പറയാം, ഞാൻ പറയാം. പക്ഷേ ഇവിടെ നടന്നതൊക്കെ ഒരു കളിയായിട്ടേ നിങ്ങളൊക്കെ എടുക്കാവൂ.
അതൊക്കെ പിന്നെ തീരുമാനിക്കാം, കാര്യം പറയൂ.
ഒരിക്കൽ ബസ്സിൽ വെച്ച് ഞങ്ങൾ തമ്മിലൊന്നുടക്കി.
ചേടാ, എന്നാലും നീ പൊട്ടക്കണ്ണന്റെ വേഷം കെട്ടി എന്റെ മോളെ വശീകരിക്കാൻ നോക്കിയല്ലോടാ.
അയ്യോ അമ്മേ, അല്ല ചേച്ചി, സത്യമായിട്ടും എനിക്ക് യാതൊരു ദുരുദ്ദേശം ഉണ്ടായിരുന്നില്ല.
ഇങ്ങോട്ടൊന്ന് വരട്ടെ, വെച്ചിട്ടുണ്ട് മീശയുടെ ഒരു ബെറ്റ്. കുഞ്ഞേ, ദേ നിന്നെ കെട്ടിയനെ വിളിച്ചോണ്ട് വീട്ടിൽ പോയിക്കോ, കൂടുതൽ കുഴപ്പമൊന്നും ഉണ്ടാക്കണ്ട, പോയിക്കോ.
ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ ഇങ്ങോട്ട് വന്നത്. ഇനി വരികയോ പോവുകയോ എന്ത് വേണോ ചെയ്യട്ടെ, ഞാൻ പോകുന്നു.
ശോഭേ,
നിക്ക് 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 നിക്ക്. ദാ നിന്റെ നിന്തിരിവിടെ കൂടെ കൊണ്ടുപോയിക്കോ, പോയിക്കോ.
ശോഭേ, ഇവിടെയൊന്ന് വിളിച്ചേ. ശോഭേ, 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 ഏയ് ചൂടാകാതെ. നിനക്ക് ഞാൻ ഒന്നൊരു സാരി വാങ്ങിച്ചു തരാം. ഇതൊക്കെ ചേട്ടൻ്റെ ഒരു തമാശയല്ലേ?
മോളെ, ഈ വടി മോളി കൊണ്ട് ഒളിച്ചു വെക്കണം. ആ കിളവൻ കണ്ട എടുത്തോണ്ട് പൊക്കളയും.
അവിടെ നിക്കണം, ഇങ്ങോട്ടൊന്ന് വരണം. വലിയ ധർമ്മപുത്രനാണല്ലേ? വെറ്റ് വെച്ച് വെച്ച് ഭാര്യയും മകളെയും വരെ ബെറ്റ് വെക്കുക അല്ലേ?
എന്താ സരസ്വതി ഈ പറയുന്നത്?
മോളെ വടിഞ്ഞതാ. നിങ്ങളെ ഒന്ന് അകത്തേക്ക് വരണം, എനിക്ക് നിങ്ങളൊന്ന് സംസാരിക്കാനുണ്ട്.
എന്തിനാ സരസ്വതി? ഇവിടെ വെച്ച്,
ആ, നമുക്ക് അകത്ത് പോയി സംസാരിക്കാന്നേ.
അതെ ഇവിടെ വെച്ച് പറയാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ സരസ്വതി. നമ്മൾ
അച്ഛനെന്തിനാ വഴിയെ പോകുന്നവരോടൊക്കെ ബെറ്റ് വയ്ക്കാൻ പോകുന്നത്?
വെച്ച് വെച്ചോ? ആരോട്? ആ പൊട്ടക്കണ്ണം പറഞ്ഞു കൊടുത്തായിരിക്കും.
ഇപ്പൊ മനസ്സിലായില്ലേ ഗോവിന്ദേട്ടനായിട്ട് ബെറ്റ് വെച്ചിരുന്നു? നിങ്ങൾ ബെറ്റ് വെച്ചോ? ബെറ്റ് വെച്ചോന്ന്.
ഒരു ബെറ്റ് വെച്ചു
ബെറ്റ് വെക്കോ?
സരസ്വതി, അബദ്ധം പറ്റിപ്പോയതാ. അതെ, മേലെ മേലെ ഞാൻ ആരോടും ബെറ്റ് വെക്കൂല.
ഇനി ബെറ്റ് വെക്കുവോന്ന്?
ഇല്ല, തീർച്ച
മേലാൽ അങ്ങനെ ചെയ്യോ?
ചെയ്യൂല എന്ന് പറഞ്ഞാൽ ചെയ്യൂല.
എന്താ ഉറപ്പ്?
ബെറ്റ് വെക്കാം.
ഹിന്ദി മാഷല്ലയോ?
അതെ.
ഇവിടെ ഹിന്ദി പഠിക്കാൻ വരുന്ന ഒരുത്തനില്ലയോ, ഭക്തവത്സലൻ.
ആ,
അവന്റെ കാലിന് നീരായിട്ട് കിടക്കുക. മാഷ് ഉടനെ മേജർ നായരുടെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു. വീടറിയാലോ?
മേജർ നായരുടെ മകന്റെ കാര്യമല്ലയോ നിങ്ങൾ പറയുന്നത്?
മകനോ? മകൻ തന്നെ, മകൻ തന്നെ. ഇപ്പൊ വന്നാ വളരെ സൗകര്യമായിരിക്കും.
ആ, അയാൾക്ക് എന്താ പറ്റിയേ?
അവിടെ വരുമ്പോ അറിയാലോ.
ആ, ഞാൻ ഉടനെ വന്നേക്കാം, നിങ്ങൾ അങ്ങോട്ട് പോയിക്കോളൂ.
ഉടനെ വരണേ, എക്സാം ഉള്ളതാ.
എടാ മകനെ.
അവന്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലായില്ലല്ലോ.
അവനെ കണ്ടാ തന്നെ അറിഞ്ഞൂടെ കള്ളൻ.
നിങ്ങൾക്കങ്ങനെ തോന്നിട്ട് എന്താ എന്നോട് പറയാത്തത്?
നീ ഏർപ്പെടുത്തിയ ഒരാളെ പറ്റി ഞാനാണ് അഭിപ്രായം പറയുന്നത്. അല്ലെങ്കിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ള ഏതഭിപ്രായമാണ് സാർ സ്വീകരിച്ചിട്ടുള്ളത്?
ആ, അയാളാണ് ആ കൃത്യനിഷ്ഠക്കാരൻ. കൃത്യസമയത്തിന് വരും. മാസ്റ്റർ അകത്തോട്ട് എങ്ങനെ വിളിച്ചിരുന്നട്ടെ, ആ കാട്ടുകളിൽ എന്താ പറയുന്നത് നമുക്കൊന്ന് അറിയണമല്ലോ.
ഞാനും മാറി നിൽക്കാം, എന്നെ വെറുതെ സംശയിക്കണ്ട.
നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? അവനത് പെറ്റു വെച്ചിട്ടുണ്ടോ?
എന്തോന്ന് പറ്റ്, ഞാൻ അവനെ ആദ്യം കാണുന്ന ഇവിടെ വെച്ചാ. മാഷ.
നമസ്തേ മാസ്റ്റർജി, അയ്യേ ബൈറ്റിയേ.
എനിക്ക് നല്ല സുഖമില്ല. ഇന്ന് ക്ലാസ് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
അതോ അവിടെ ചെന്നപ്പോ ആളെ കണ്ടില്ലേ?
ആരെ?
ആ, അത് പോട്ടെ, സാറിന്റെ വല്യച്ഛൻ എങ്ങനെ ഇരിക്കുന്നു?
വല്യച്ഛനോ?
ആ ഉത്തർപ്രദേശുകാരൻ വല്യച്ഛൻ.
ഓ, ഉത്തർപ്രദേശ് വല്യച്ഛൻ, അദ്ദേഹം മരിച്ചു പോയല്ലോ. അമ്മാവൻ, അമ്മ, ഓ അമ്മാവൻ, അദ്ദേഹത്തെ കണ്ടിട്ട് ഒത്തിരി നാളായി.
സാറിന്റെ വീട്ടിൽ ആർക്കോ സ്മോൾ പോക്സ് ആണെന്നോ ചാവാൻ കിടക്കുന്നെന്നോ?
സ്മോൾ പോക്സ് ഇല്ല.
സത്യം പറ, താൻ ആരാ? എന്തുദ്ദേശിച്ചാ ഈ വേഷം കെട്ടിവിടെ വന്നത്?
മേഡം, എന്ത് പറ്റി?
ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ലേ? ഇപ്പൊ ഞാൻ പോലീസ് പിടിച്ചു കൊടുക്കും.
മേഡം, അതിന് ഞാനിവിടെ മോഷ്ടിക്കാൻ വന്നതല്ലല്ലോ.
ഇവിടെ പഠിപ്പിക്കാൻ വന്ന മാസ്റ്ററിനെ വിളിച്ചോണ്ട് പോയി നീ പഠിച്ചിട്ട് അത് ഇവിടെ വന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാ ഞാൻ ചോദിക്കുന്നത്?
ആര് പറഞ്ഞു? ഭഗവാനെ, ഇതെന്തൊരു ലോകം, എന്തൊരു നുണ. മുझे ജീനെ ദോ.
മുഴുവൻ ജീലേന്നോ? നീ മേഘന്റെ മോനാണെന്ന് പറഞ്ഞില്ലേടാ? എനിക്ക് സ്മോൾ പോക്സ് എന്ന് പറഞ്ഞില്ലേടാ?
ഇല്ല, ഞാൻ പറഞ്ഞില്ല. ഞാൻ അങ്ങനെ പറഞ്ഞതായി ഏത് തെണ്ടിയാണ് മേഡത്തോട് പറഞ്ഞത്?
ഞാൻ തന്നെ ആ തെണ്ടി അടിച്ച് നിന്റെ കരണക്കുറ്റിയം പൊട്ടിച്ചളയും.
ഓ, തന്നെ ഇവിടെ കെട്ടിയെടുത്തിട്ടുണ്ടല്ലേ? തന്നെ ഞാൻ പുറത്ത് വെച്ച് കണ്ടോളാടോ.
ആ, അന്ന് നിന്റെ ജാവമായിരിക്കും.
കൊല്ലും ഞാൻ.
ആരെ കൊല്ലടാ നീ?
എന്റെ സ്റ്റുഡന്റിന് മുമ്പ് വെച്ച് എന്നെ അപമാനിക്കരുത് മാഡം.
ഇറങ്ങാം,
അയ്യോ മാഡം, അയ്യോ വിടൂ.
ഇറങ്ങാനാ പറഞ്ഞത്. ഇനി ഈ റോഡിൽ തന്നെ കണ്ടുപോരുത്. ഓ ഭഗവാനെ, ഇങ്ങനെ ഒരു കള്ളന്മാര്.
ഇപ്പൊ മനസ്സിലായോ ഓരോരുത്തന്മാരുടെ തനിനിറം? വീട്ടിലുള്ള ആണുങ്ങളോട് ആലോചിക്കാതെ ഓരോരോ തോന്നിവാസങ്ങൾ കാണിച്ചാല് നാട്ടിലുള്ള കള്ളന്മാർ കയറി വീട് ഭരിക്കും. മനസ്സിലായോ?
അറിയാതെ ഒരു അബദ്ധം പറ്റിപ്പോയി.
ആ.
ദേ, ഇനി അതും പറഞ്ഞുകൊണ്ട് കൈ ഭരിക്കാൻ വരരുത്, പറഞ്ഞേക്കാം.
എന്താ?